ഇവർ തിരികെ വരാതായ സമയത്ത് എപ്പോഴാണ് ഈ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും അടക്കം ആശങ്ക തോന്നിയത്? പോലീസിനെയും ബന്ധപ്പെട്ടവരെയും അറിയിച്ചത് എപ്പോഴായിരുന്നു?
ഇവർ ഒരു മണിയോട് കൂടിയാണ് ഇന്നലെ കാടിനകത്തേക്ക് പോകുന്നത്. അതിന് തൊട്ട് മുമ്പത്തെ ദിവസമാണ് ഈ പശുക്കളെ മേയാൻ വിട്ടത്. ഒരു ദിവസമായിട്ടും പശു തിരികെ വന്നില്ല. അതുകൊണ്ടാണ് ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഈ മായ കാടിനകത്തേക്ക് പോകുന്നത്. ഒപ്പം പാറക്കുട്ടിയെയും ഡാർലിയെയും കൂട്ടുകയായിരുന്നു. മൂന്ന് പേരും ചേർന്ന് കാടിനകത്തേക്ക് പോയി. ഏതാണ്ട് നാലു മണി വരെ അവർ കാടിനകത്ത് തിരഞ്ഞു, പശുവിനെ കണ്ടെത്തിയില്ല. ഒരു നാലരയൊക്കെ ആകുമ്പോഴാണ് മായ ഭർത്താവിനെ വിളിച്ച് തങ്ങൾ കാടിനകത്താണ്, വഴി തെറ്റിപ്പോയെന്നൊരു സംശയമുണ്ട്, ആനകളുള്ള സ്ഥലമാണ് എന്നൊരു ആശങ്ക പങ്കുവെച്ചത്. അത് അതിനുശേഷം ഇവർ നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോൾ ആനക്കൂട്ടമുണ്ട് താഴെ, ഞങ്ങളൊരു പാറക്കൂട്ടത്തിന്റെ മുകളിൽ കയറി സുരക്ഷിതരായിരിക്കുവാണെന്ന് ഭർത്താവിനോട് മായ ഫോണിൽ വിളിച്ചറിയിച്ചു. പിന്നീട് ഇവരെ ഫോണിൽ കിട്ടാതായി. അതാണ് വലിയ ആശങ്കക്കിടയാക്കിയത്. അപ്പോഴേക്കും നേരെ ഇരുട്ടിക്കൊണ്ട് വന്നു. അഞ്ചു മണി കഴിഞ്ഞു, ആറു മണി കഴിഞ്ഞു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം വിളിച്ചു വരുത്തി. നാട്ടുകാർ അപ്പോഴേക്കും തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലായതോടെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അടക്കം സഹായത്തോടു കൂടി ഈ തിരച്ചിൽ വ്യാപകമാക്കിയത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പോലീസ്, അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ്, നാട്ടുകാർ, വാച്ചർമാരടക്കം ചേർന്ന് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു തെരച്ചിൽ നടത്തിയത്. അതിലൊരു സംഘം ഈ മായയുടെ തന്നെ മകനും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചേർന്നുള്ള സംഘമാണ്. അവരിന്നലെ കാടിനകത്തേക്ക് പോവുകയും പക്ഷേ ആനക്കൂട്ടം ഉള്ളതുകൊണ്ട് അവർക്ക് അകത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. അവർ വെളിച്ചം ഇല്ലാത്ത സാഹചര്യത്തിൽ തിരിച്ചു വന്ന് മറ്റൊരു സ്ഥലത്ത്, കാടിനകത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി അവർ വീണ്ടും കാടിനകത്തേക്ക് പോകാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അതിനുശേഷം വെളിച്ചം വന്നപ്പോൾ ആ സംഘം തന്നെ കാടിനകത്ത് തുടർന്ന മായയുടെ മകൻ ഉൾപ്പെടെയുള്ള സംഘമാണ് വീണ്ടും കാടിന്റെ ഉള്ളിലേക്ക് പോവുകയും ആ ബഹളമുണ്ടാക്കുകയും മറ്റും ചെയ്തപ്പോൾ മായയുടെ മായി സംസാരിക്കാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്.